എല്ലാവർക്കും ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമുക്ക് കുറച്ചധികം ബോൾസം പ്ലാന്റുകളും 10 മണിയുടെയും എല്ലാം കട്ടിങ്ങുകളുടെ ഒരു സെയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. 10 കളറ് നാടൻ സിംഗിൾ പെറ്റൽ ബോൾസവും 2 കളറ് മൾട്ടി പെറ്റൽ ബോൾസവും കൂടെ കൂടി 150 രൂപയാണ് നമുക്ക് കോംബോ റേറ്റ് വരുന്നത്. നാടൻ സിംഗിൾ പെറ്റൽ ബോൾസും സിംഗിൾ കളറും മൾട്ടി കളറും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതെല്ലാം കൂടെ കൂടിയിട്ട് കോംബോ റേറ്റാണ് 150 രൂപ. ബോൾസത്തിൻ്റെ മാത്രം കോംബോ റേറ്റാണ് നമ്മൾ പറയുന്നത് കേട്ടോ. വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലുള്ള ബോൾസം കട്ടിങ്ങുകളും അതുപോലെ തന്നെ 10 മണിയുടെ കട്ടിങ്ങുകളും വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ വേണം വാട്സപ്പ് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. ഇതിലെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന സെല്ലറുടെ നമ്പറാണ് കേട്ടോ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുകയെങ്കിലാണ് ഏതൊക്കെ കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് അറിയാനായിട്ട് കഴിയുള്ളൂ. മൾട്ടിപ്പെറ്റൽ ബോൾസും ഈ ഒരു 2 കളറാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. 10 മണി നമുക്ക് എല്ലാം കൂടെ കൂടി മിക്സഡാണ് കേട്ടോ. 3 മുതൽ 5 വരെ കട്ടിങ് അവൈലബിൾ ആയിട്ടുള്ളതനുസരിച്ചുണ്ടായിരിക്കും. 25 കളർ 10 മണിയാണ് വരുന്നത്. 250 രൂപയാണ് വരുന്നത്. അത് നമ്മുടെ എല്ലാം കൂടെ മിക്സഡാണ് കേട്ടോ. പടുക്ക് തന്നെ അങ്ങനെയല്ല 25 വരുന്നത്, എല്ലാ വെറൈറ്റീസും കൂടെ കൂടിയിട്ടാണ് 25 കളറ് വരുന്നത്. പടുക്ക് മാത്രം വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിൽ അതനുസരിച്ച് തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ റേറ്റ് സെയിം തന്നെയാണ്. ഒരു കളറിന് 10 രൂപ വെച്ചായിരിക്കും വരുന്നത്. ഒരു കളറിൻ്റെ 3 മുതൽ 5 കട്ടിങ് വരെ ഉണ്ടായിരിക്കും. കളറെല്ലാം തിരിച്ച് ടാഗ് ചെയ്തിട്ട് തന്നെയായിരിക്കും എല്ലാവർക്കും അയച്ചു തരുന്നത് കേട്ടോ. നമ്മൾ DTDC വഴിയാണ് അയക്കാറുള്ളത്. അപ്പോൾ കൊറിയർ ചാർജ് നിങ്ങൾക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും. 10 മണി മാത്രം രണ്ടും കൂടെ കൂടി വരുവാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് വരുന്നതാണ് കേട്ടോ. ഒരു 4 മിനിറ്റോളം ഉള്ള വീഡിയോയാണ്. വീഡിയോ അവസാനം വരെ കാണുക, കാരണം 10 മണി ഏതൊക്കെ കളറുകളാണ് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ അവസാനം വരെ കാണാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള കളറൊക്കെയാണോ ഇല്ലാത്ത കളറൊക്കെയാണോ ഏതൊക്കെ വെറൈറ്റീസാണ് എന്നൊക്കെ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ വീഡിയോയും അവസാനം വരെ കാണാൻ വേണ്ടി പറയുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഫാമിലി മെമ്പേഴ്സിലേക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇപ്പോൾ റെഡ് തന്നെയാണെങ്കിൽ യെല്ലോ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ ഒരേ കളറാണല്ലോ എന്നൊക്കെ തോന്നും. അങ്ങനെയല്ല കേട്ടോ, അതിൻ്റെ കളറിൻ്റെ ഷെയ്ഡിൽ വ്യത്യാസങ്ങളുണ്ട്. യെല്ലോ ആണെങ്കിൽ ഡാർക്ക്, ലൈറ്റ്, ഒരു മീഡിയം യെല്ലോ അങ്ങനെയൊക്കെ ആയിരിക്കും. റെഡിലാണെങ്കിലും അങ്ങനെയായിരിക്കും. നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു വാട്ടം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിങ്ങനെ പെട്ടെന്ന് നമ്മൾ കൈ കാണുമ്പോൾ ഇതെല്ലാം സെയിം കളറ് തന്നെയാണല്ലോ എന്ന് നമുക്ക് തോന്നും. സെയിം അല്ല, എല്ലാം നമ്മളെല്ലാം തിരിച്ച് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. കാരണം എല്ലാം കൂടെ മിക്സാക്കി തന്നിട്ടുണ്ടെങ്കിൽ നട്ട് വയ്ക്കാനും എന്തായാലും പാടല്ലേ. അപ്പം ഓരോ കളറും തിരിച്ച് നമ്മൾ തരുമ്പം അതനുസരിച്ച് ഓരോ ഗ്രോ ബാഗിലും പോട്ടിലും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് നിർത്താവുന്നതാണല്ലോ. അപ്പോൾ എല്ലാ വെറൈറ്റീസും കൂടെ കൂടിയിട്ടാണ് നമുക്ക് വരുന്നത്. പോട്ടിലാക്കിയും സിൻഡ്രല്ല ഇതിൽ വരുന്നില്ല കേട്ടോ. അപ്പം എല്ലാം കൂടെ കൂടിയിട്ടാണ് നമുക്ക് ഒരു 25 കളറ് വരുന്നത്. അതിപ്പോൾ അടുക്ക് വേറെയും അല്ലാതെ വെറൈറ്റീസ് വേറെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. അപ്പോൾ വാട്സപ്പ് ചെയ്യുന്ന നമ്പർ ആരും മാറിപ്പോകരുത്. ബോൾസത്തിന്റെ എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള കട്ടിങ്ങുകൾ തന്നെയാണ്. 10 കളറ് വരുന്നുണ്ട്. 2 കളറ് സിംഗിൾ മൾട്ടി പെറ്റൽ, ബാക്കി നമ്മുടെ 2 കളറ് മൾട്ടി പെറ്റൽ, ബാക്കി 10 കളറ് സിംഗിൾ പെറ്റലുമാണ് ആകെ. അപ്പോൾ 12 കളറ് ബോൾസത്തിന്റെ കട്ടിങ്ങുകളാണ് കേട്ടോ വരുന്നത്. അവൈലബിൾ അനുസരിച്ച് ബോൾസത്തിനും എക്സ്ട്രാ കട്ടിങ്ങുകൾ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം.